ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. അപ്പൊ ഒന്ന് ചെറിയ വീഡിയോ ആട്ടോ, സ്കിപ്പ് ചെയ്യാതെ കാണണേ. 5 മിനിറ്റ് ഉള്ളൂ.
നല്ല സന്തോഷത്തിലാ.
ആ, സന്തോഷത്തിലാണ്. അപ്പൊ ഇന്ന് ഗിഫ്റ്റ് ഉണ്ട്, അത് പൊട്ടിക്കാണ്. അപ്പൊ ആ ഇത്ത ഇന്നലെ വിളിച്ചിരുന്നു കേട്ടോ. അത് മാത്രമൊന്നുമല്ല, കുറച്ചും കൂടി ഉണ്ട്. അപ്പൊ ഫ്ലിപ്കാർട്ട് കൂടെയാണ് അത് ഓർഡർ ചെയ്ത്. ലേസം ലേസീച്ചേ വരുള്ളൂ പറഞ്ഞു അല്ലേ. കുറച്ചും കൂടി ഉണ്ട് ഗിഫ്റ്റ് കിട്ടോ എന്ന് പറഞ്ഞു. അപ്പൊ രണ്ട് ഗിഫ്റ്റേ വന്നിട്ടുള്ളൂ. അതിപ്പോ മക്കൾക്ക് ധൃതി ആയപ്പോ ഒന്ന് പൊട്ടിക്കാൻ നിങ്ങൾക്കും തന്നെ ഒന്ന് കാണിച്ചു തരാന്ന് കരുതി. അപ്പൊ അത് കാണിച്ചു കൊടുക്ക്.
ഗിഫ്റ്റോ?
ആ ഗിഫ്റ്റ് കൊണ്ടുവരെ കാണിച്ചു കൊടുക്കും. അപ്പൊ കാക്കൂന്റെ ചാനലിന്റെ ലിങ്ക് നമ്മളെല്ലാ എന്താ വീഡിയോസിന്റെ താഴെ പിൻ ചെയ്ത് വെച്ചിട്ടുണ്ട്. ആർക്കും കിട്ടണില്ല എന്ന് പറഞ്ഞു. അത് ആ ലിങ്കിൽ കയറി നോക്കിയാൽ കിട്ടും കേട്ടോ. ആരും ഇതുവരെ അതിൽ ആകെ 10, 15, 20 ആളുകളൊക്കെ കണ്ടിട്ടുള്ളൂ എന്നുണ്ട്. അപ്പൊ ഞാൻ റിതുവിനോട് ചോദിച്ചു നോക്കാം അതെന്താ പ്രശ്നം എന്ന് കേട്ടോ. റിതു കൊണ്ടുവരടാ, കാണിച്ചു കൊടുക്ക്.
ഓള് വന്ന് പാളി വെക്കാൻ ഞാൻ എടുത്തോണ്ടല്ലേ. അടക്കെ അടക്കെ നിക്കവിടെ.
തുറക്ക തുറക്ക തുറക്ക, എല്ലാരും കടി കൊടുക്ക്.
അടക്കെ തുറക്കേ ഇഞ്ച റബ്ബേ. അടക്കെ തുറന്നേടി.
പൊട്ടിച്ചോ. അത് ഭയങ്കര ഞാൻ പറഞ്ഞില്ലേ എന്തോ ഒരു ഒച്ചയും പുളിയൊക്കെ ഉണ്ടെന്ന്.
ഇതിനെന്തോ ആ.
ആയ്, തല്ല് കൂടണ്ട, തല്ല് കൂടണ്ട, തല്ല് കൊല്ലാ കൂടുന്നതേ.
തൊപ്പിയുണ്ട്.
ഒച്ചയൊക്കെ ഉണ്ടായിനടാ.
തൊപ്പിയുണ്ട്.
ഒരു ഒച്ച ഉണ്ടായിനല്ലോ.
ഒച്ച പോയോ? ഇവിടെ എന്തോ സ്വിച്ച് ഒക്കെ ഉണ്ട്. വരുന്നില്ല. ആ.
അതെന്നാലൊക്കെ ചിരിച്ചിട്ടുണ്ട്. തൊപ്പിട്ട് കൊടുക്ക്. മോറൊക്കെ സുന്ദരി മാമന്റെ മോറൊക്കെ ചുളിഞ്ഞു.
പറഞ്ഞൂടതേ.
ആ.
ഇതാ പൊളിച്ചു, ഇതാ പൊളിച്ചു.
അത് കാണിച്ചു കൊടുക്കാം എല്ലാവർക്കും. അപ്പൊ ഞങ്ങൾ എല്ലാരും തല്ലുകൊണ്ടിട്ട് ഗിഫ്റ്റ് വരുന്നുണ്ട് കേട്ടോ, ഇനി ഉണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇതിങ്ങനെ പാത്തക്കാൻ പറ്റൂലല്ലോ, മറ്റേ വരോളം പാത്തക്കാൻ കഴിയില്ലല്ലോ. കൊടുത്താ അതോളം ഇവരിങ്ങനെ ധൃതി കൂട്ടിയല്ലേ. അപ്പൊ അത് പൊട്ടിച്ച് കാണിച്ചു കൊടുത്താട്ടോ. ഇനി അടുത്ത വരുമ്പോ കാണിച്ചു തരണ്ട്. അതിങ്ങനെ ഓരോന്നായേ വരുള്ളൂ എന്ന് അവള് വിളിച്ചപ്പോ പറഞ്ഞു കേട്ടോ.
ഇനി അടുത്ത്
വേറെ ഉണ്ട് ഗിഫ്റ്റ് കാരണം. അടുത്തത് റിതാ മോമേനാട്ടോ. ആ ഷൂവ് ഷൂവ് ഷൂവ്. അടിപൊളി ഷൂവൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. റിതു മോമിന് നല്ല ഷൂവൊക്കെ കിട്ടിയിട്ടുണ്ട്.
വിലൊക്കെ ഉണ്ടല്ലോ.
കുട്ടി നോളാ.
ഇത് രണ്ടാണ് കേട്ടോ ഗിഫ്റ്റ് കിട്ടിയിരിക്കണത്. ഒരു സുന്ദരി മാമ ഓൾ കൊടുത്ത മിന്നൂന് കുറച്ചേരം, പൊന്നൂന് പൊന്നൂന് കൊടുക്ക് കുറച്ചേരം.
കാക്കൂന്റെ ഷൂസ്
ഇവിടാണ് ഷൂ, ഇവിടെ സ്വിച്ച്.
അപ്പൊ റിതുവിനും ഇവൾക്കും കിട്ടിയിരിക്കണ കേട്ടോ. ഇനി ഗിഫ്റ്റ് ഉണ്ട് എന്ന് പറഞ്ഞോള് വിളിച്ചപ്പോ. അപ്പൊ അത് ഇങ്ങനെ വരുള്ളൂ പറഞ്ഞ്. അപ്പൊ ഇനി അതൊക്കെ കാണിച്ചു തരണ്ട് ഇൻഷാ അള്ളാ. പറയടാ എങ്ങനെ എടുക്കുകയാണ്.
ആ ലിങ്കിൽ തൊടുക. അപ്പൊ നമ്മളൊരു വീഡിയോക്ക് പോകും. അപ്പൊ സബ്സ്ക്രൈബ് ചെയ്യണ ഭാഗം ഉണ്ടല്ലോ, അതിന്റെ അപ്പുറത്ത് പേരുണ്ടാവും പാത്തും എഴുതും.
അതിന് കിട്ടണില്ല ഓല് പറയണ്ടേ.
അതിന് ആ സബ്സ്ക്രൈബ് ചെയ്യണതിന്റെ അപ്പുറത്തുണ്ടാവും പാത്തും എഴുതും.
ഓലെ പറഞ്ഞിട്ട് കാര്യമില്ല പാത്തുവാ, നമ്മളിനി വീഡിയോ ഇട്ടിട്ടില്ലല്ലേ അതില്.
വീഡിയോ ഒന്ന് ഇട്ടിക്കണ കേട്ടോ. അന്ന് വീഡിയോ വന്നിക്കണ നോക്കോണ്ടി.
അന്ന് ഇന്നൊന്ന് ഇട്ടിക്കണേ. പിന്നെ ഓല് ചിലപ്പോ കൊറേ ഇട്ടിക്കണേ ഇതിന്റെ വാങ്ങില്ലേ.
ഇവിടെ മുട്ടുത്തി പോണതാ.
അപ്പൊ ഞാൻ ഇന്നലത്തെ ആ 2 മിനിറ്റിന്റെ വീഡിയോന്റെ താഴെ പിൻ ചെയ്ത് വെക്കണമെന്നും കരുതിയിരുന്നു, വീഡിയോന്റെ പറയണമെന്നും കരുതിയിരുന്നു കേട്ടോ വീഡിയോ ഇടണത്. പക്ഷെ ആ കമന്റ് ബോക്സ് ഓട്ടോമാറ്റിക് ഓഫായി പോയില്ലടാ. അതിലൊന്നും ഇല്ല കേട്ടോ, മക്കളൊന്നും ഇല്ല. പിന്നെ എന്റെ ഓഫായതാവും. കുട്ടികളെ കാണിച്ചിട്ട് തന്നെ ആയിരിക്കും മിക്കവാറും. കുഴപ്പമൊന്നുമില്ല, വീഡിയോക്ക് കുഴപ്പമൊന്നുമില്ല.
മലിരുന്ന് ഒളിച്ചു നോക്കിയോ?
അപ്പൊ ഇത്രയുള്ള നമ്മളെ വീഡിയോ. എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പൊ ഇന്നലെ ആ തിരക്കിന്റെ അടിയിൽ എടുത്ത വീഡിയോ കേട്ടോ. വന്നപ്പോ ഒരുപാട് നേരം വൈകി. ഭയങ്കര അവിടെ മഞ്ചേരി ഭയങ്കര തിരക്കായിരുന്നു അല്ലേ. അവിടെ ഒരു ആക്സിഡന്റ് ഒക്കെ കഴിഞ്ഞു. ഞങ്ങൾ അറിയണ ആളുകളാട്ടോ. അപ്പൊ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക രണ്ട് ചാനലും കേട്ടോ.
സപ്പോർട്ട് ചെയ്യാ.
ഇൻഷാ അള്ളാ പുതിയ വീഡിയോ ആയിട്ട് വരാം. അസ്സലാമു അലൈക്കും.
അസ്സലാമു അലൈക്കും.
കാക്കൂന്റെ ചാനലിൽ വെറൈറ്റി വീഡിയോസ് ഇടാൻ ശ്രമിക്കാട്ടോ. ഞങ്ങള് രണ്ടിലും ഒരുപോലെ ഇടണില്ല. അപ്പോൾ തൽക്കാലം നിങ്ങൾ വീഡിയോ ഇടീന്ന് പറഞ്ഞപ്പോൾ തൽക്കാലം ഒന്ന് ഇട്ടതാണ്.
ഇൻഷാ അല്ലാ.
ഇനി എന്തേലും വെറൈറ്റി വീഡിയോ ഇടാൻ ശ്രമിക്കാം. എന്തേലും അഭിപ്രായങ്ങൾ ഉണ്ടെങ്കിൽ നിങ്ങൾ അതിൽ പറയണം കേട്ടോ, കമൻറ്റ് ബോക്സിൽ.